ഗുരുവായൂരിൽ തെരഞ്ഞെടുപ്പിന്റെ ചൂട് ഏറി വരികയാണ്. ഇനി ഒരാഴ്ച കൂടിയേ ജനുവരിക്കുള്ളൂ. മണ്ഡലത്തിൽ തന്റെ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് bjp. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ എന്താണ് പാർട്ടിയുടെ നയം, അല്ലെങ്കിൽ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് അവരെത്താനുള്ള മാർഗങ്ങൾ? ഇത്തരം കുറേ ചോദ്യങ്ങൾക്ക് ഇന്ന് നമ്മളോടൊപ്പം ഇതിനെല്ലാം ഉത്തരം നൽകിക്കൊണ്ട് ഇവിടെയുള്ളത് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി കെ ആർ അനീഷ് മാസ്റ്ററാണ്. നമുക്ക് മാഷോട് ചോദിക്കാം. മാഷേ, ഗുരുവായൂർ കിട്ടും എന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ 2005 മുതലുള്ള കാലയളവ് നോക്കിക്കഴിഞ്ഞാൽ 46 വാർഡുകളിൽ ആകെ 2 വാർഡുകളിൽ മാത്രമേ bjp നിലയുറപ്പിച്ചിട്ടുള്ളൂ. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തവണ ഗുരുവായൂർ പിടിക്കുമെന്ന് ഇത്രയും ശക്തമായി വിശ്വസിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് പാർട്ടി നയിക്കുന്നത്?
അതായത് 2016-ഓടുകൂടി പാർട്ടിയുടെ ഗുരുവായൂരിലെ വോട്ടിങ്ങിൻ്റെ പാറ്റേൺ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഗുരുവായൂർ നിയോജകമണ്ഡലത്തിൽ മൊത്തം വോട്ടിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട്. അത് ഗുരുവായൂർ മുനിസിപ്പൽ പരിധിയിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ 2014-ലുണ്ടായിട്ടുള്ള വളരെ വലിയൊരു വളർച്ച 2015-ലെ തദ്ദേശത്തിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്, വോട്ടിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട്. പിന്നീട് അത് 2020-ലേക്ക് വന്നപ്പോൾ 11,000 വോട്ടായിട്ട് ഗുരുവായൂർ മുനിസിപ്പൽ പരിധിയിൽ മാത്രം മാറിയിട്ടുണ്ട്. അത് വളരെ വലിയൊരു വർധനവാണ്. പക്ഷേ അത് സീറ്റുകളുടെ കാര്യത്തിൽ ആ തരത്തിൽ വർധനവുണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഇനി അതും കഴിഞ്ഞ് 2024-ല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് അത് 18,000 ഇല്ലാൻ വോട്ടായിട്ട് മാറുകയും ചെയ്തു. അദ്ദേഹം ലീഡ് ചെയ്യുകയും കൂടി ചെയ്തു. 2019-ല് അദ്ദേഹം ഗുരുവായൂർ പഴയ നമ്മുടെ ടൗൺഷിപ്പിൽ മാത്രമാണ് ലീഡ് ചെയ്തത്. 2024-ആയപ്പോൾ പൂക്കോട് ഉൾപ്പെടുന്ന ആ പ്രദേശം ഉൾപ്പെടുത്ത മൊത്തം ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ bjp lead ചെയ്തു എന്നുള്ളതാണ്. അതുതന്നെയാണ് ഞങ്ങളുടെ ഇത്തവണത്തെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അത് ഭരണം പിടിക്കുമെന്ന് പറയാനുള്ള ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം അതാണ്. എന്ന് പറഞ്ഞാൽ കേരളം ഒരു ത്രികോണ മത്സരത്തിലേക്ക് പാകപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ പാകപ്പെടൽ ഇത്തവണ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലും ഉണ്ട്. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പിന്നെ മറ്റൊന്ന്, ഈ വാർഡുകളിൽ 46 വാർഡുകളിൽ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികൾ, ഒരു 6 വാർഡ് വേണമെങ്കിൽ പാർട്ടിക്ക് താരതമ്യേന ശക്തി കുറഞ്ഞ സ്ഥലങ്ങളാണ്. അവിടെയും പാർട്ടിയുടെ പ്രവർത്തനം ശക്തമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് 46 വാർഡിൽ നിന്നും മാക്സിമം വോട്ടുകൾ കിട്ടുകയും ഒരു 26 വാർഡുകളിലെ നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റാണ് നടക്കുന്നത്. അതിലെ പ്രത്യേകത എന്താ വെച്ചാൽ ഒന്നുകിൽ bjp CPM-നെ എതിർക്കും ആ 26 വാർഡുകൾ, അതല്ലെങ്കിൽ bjp കോൺഗ്രസിനെ എതിർക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് 2 ശത്രുക്കളാണ്. ഒരു ഭാഗത്ത് കോൺഗ്രസ് ഉണ്ട് ചില വാർഡുകളിൽ, ഒരു ഭാഗത്ത് ചില സ്ഥലങ്ങളിൽ CPM ഉണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഞങ്ങളെ പൊതുശത്രുവായിട്ടാണ് കാണുന്നത്. കാരണം ഈ 26 വാർഡുകളിലെ ചില വാർഡുകളിൽ CPM ആണ് ഞങ്ങൾ എതിർക്കുന്നത്, ചില വാർഡുകളിൽ കോൺഗ്രസ്സാണ് ഞങ്ങൾ എതിർക്കുന്നത്. അവർക്ക് നമ്മൾ പൊതുശത്രു ഞങ്ങളാണ്, BJP ആണ്. അതുകൊണ്ട് തന്നെ അവരൊരു സഖ്യസാധ്യതയിലേക്ക് ഉള്ളാലെ നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഭരിക്കുന്ന കക്ഷിയായിട്ടുള്ള എൽഡിഎഫ് കഴിഞ്ഞ 30 വർഷമായിട്ട് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷിയാണ് അവർ. ആ കക്ഷി ഇത്തവണ ഗുരുവായൂർ മുനിസിപ്പൽ പരിധിയിൽ നിർത്തിയുള്ള സ്ഥാനാർത്ഥികളിൽ ഒട്ടനവധി സ്ഥാനാർത്ഥികൾ, 9ഓ 10ഓ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. സ്വതന്ത്ര ചിഹ്നത്തിലാണ് അവർ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. താരതമ്യേന ദുർബലരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. അവിടെ BJP വിജയിക്കാതിരിക്കാൻ കോൺഗ്രസുമായിട്ടുള്ള ഒത്തുകളി എന്ന് പറഞ്ഞാൽ UDFന് അനുകൂലമായിട്ട് ഒരിക്കലും അവിടുന്ന് BJP വിജയിച്ചു വരാൻ പാടില്ല, പകരം UDFന് വേണ്ടി വന്നാൽ അനുകൂലമായിക്കോട്ടെ സാഹചര്യം എന്നുള്ളതിന് വേണ്ടിയിട്ട് സ്വതന്ത്രരായിട്ടുള്ള താരതമ്യേന അറിയപ്പെടാത്ത പാർട്ടിയുടെ ഒരു പശ്ചാത്തലവും ഇല്ലാത്ത ഒരു പൊളിറ്റിക്കൽ സെൻസും ഇല്ലാത്ത രീതിയിൽ അവർ സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് BJPയുടെ ഈ 26 വാർഡുകളെ അവരും തിരിച്ചറിഞ്ഞിട്ടായിരിക്കുമല്ലോ, LDF UDFും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ 26 വാർഡുകളിലെ അവർ ഞങ്ങളെ ഒരു പൊതു ശത്രുവായി കണ്ട് വിട്ടുവീഴ്ചകൾ ചെയ്യാവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്വതന്ത്ര പരിവേഷം കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ഒരു കാൽക്കുലേഷനിൽ മുൻപ് മുനിസിപ്പാലിറ്റിയിൽ ഈ പറഞ്ഞ കണക്ക് വെച്ച് 6000 തുടങ്ങിയതാണ്, പിന്നെ അത് 10,000-മായി, പിന്നെ അത് 12,000-മായി, ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് 18,000 കടന്നു നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ട് ആത്മവിശ്വാസമുണ്ട്. ഇത്തവണ BJPയുടെ NDAയുടെ സർക്കാരാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുക.
അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് LDF ആണല്ലോ മണ്ഡലം കൈകാര്യം ചെയ്യുന്നത്. അവരുടെ ഒരു ഭരണ തുടർച്ച അല്ലെങ്കിൽ ആ ഭരണ നേട്ടങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ എങ്ങനെയാണ് ഗുരുവായൂരിനെ ഒന്ന് വിലയിരുത്തി കാണുന്നത് ഈ വർഷങ്ങളിൽ?
ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല അവർക്ക്. ഒന്നും ചെയ്യാൻ സാധിച്ചില്ല ആരും വരെ അതിശയോക്തിയല്ല. നിങ്ങളിവിടെയൊക്കെയുള്ള പത്രപ്രവർത്തകരല്ല, നിങ്ങൾ പൊതുജനങ്ങളും നടക്കുന്ന സമയത്ത് നമുക്കത് ബോധ്യപ്പെടും. ഗുരുവായൂർ ക്ഷേത്ര നഗരിയാണ്. ക്ഷേത്രമില്ലാതെ ക്ഷേത്രനഗരിയില്ല. ക്ഷേത്രനഗരി ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള നമുക്ക് പിന്തുണയും കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കേരളത്തിലെ വേറൊരു നഗരത്തിനും കിട്ടിയിട്ടില്ല കേന്ദ്ര സർക്കാരിൻ്റെ 2 പദ്ധതികൾ. അത് കിട്ടിയ കേരളത്തിലെ ഏക നഗരം ഗുരുവായൂരാണ്. ഒന്ന് അമൃത് പദ്ധതിയും മറ്റൊന്ന് പ്രസാദ നഗരം പദ്ധതിയും. അപ്പോൾ അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രമുള്ളത് കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രനഗരി എന്ന രീതിയിലുള്ള പരിഗണന നമുക്ക് വളരെ കൂടുതലാണ്. പക്ഷെ ആ പരിഗണനയെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വിനിയോഗിക്കാനോ സാധിച്ചിട്ടില്ല. ശുദ്ധ പരാജയമാണ് LDFന്റെ ഭരണം. കഴിഞ്ഞ 30 വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂരിനെ ശരിക്കും ഒരു ഇരുട്ടിലാഴ്ത്തിയ 30 ആണ്ടുകളാണ്. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ ഈ ഗുരുവായൂരിൻ്റെ ടെമ്പിൾ ടൗണിലൂടെ ഒന്ന് നടന്നു നോക്കുക. അപ്പോൾ ഏകദേശം മഞ്ജുളാലിൻ്റെ പുറത്തുനിന്ന് പോലും ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു വലിയ തോട് ഒഴുകുന്നുണ്ട്. ആ വലിയ തോട് ഇങ്ങനെ ശ്രീകൃഷ്ണ സ്കൂളിനെ കടന്ന് പെരുമ്പിലാവ് വാർഡിനെ കവർ ചെയ്ത് ഇങ്ങനെ മമ്മിയൂർ ജംഗ്ഷനിലൂടെ മമ്മിയൂർ അമ്പലത്തിനെ ക്രോസ് ചെയ്ത് ശ്രീകൃഷ്ണ സ്കൂളിനെ കടന്ന് അങ്ങനെ വീണ്ടും പോയി അത് നമ്മുടെ പടിഞ്ഞാറ് നടയിലൂടെ കടന്ന് ആ പോകുന്ന ഏകദേശം ഗുരുവായൂർ ക്ഷേത്ര നഗരിയെ വലം വെച്ച് പോകുന്ന തോടാണ്. ആ തോടിലേക്ക് ഒന്ന് നിങ്ങൾ പോയി നോക്കി. ഇവിടെ ഒരു ഭരണകൂടം ഉണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കൂ. ഇവിടെ ഒരു വ്യവസായശാലയും പ്രവർത്തിക്കുന്ന സ്ഥലമല്ല. സാധാരണ വ്യവസായശാലകളുടെയൊക്കെ പരിസരത്തുള്ള പ്രദേശങ്ങളിൽ ആ പാടങ്ങളിലോ അല്ലെങ്കിൽ ജലാശയങ്ങളിലോ ഒക്കെ കറുത്ത വെള്ളം നമ്മൾ കാണാറുണ്ട്. ഇതൊന്നുമില്ല ഇവിടെ. ഇവിടെ ഏത് കാലത്തും കറുത്ത കരിക്കട്ട പോലത്തെ വെള്ളമാണ് ഒഴുകുന്നത്. ഇപ്പം നിങ്ങൾ പോയി നിങ്ങളുടെ ക്യാമറ ഉപയോഗിച്ച് അതിനൊന്ന് പകർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ ആ കറുത്ത നിറം പകർത്താൻ പറ്റും. പക്ഷേ ഒരിക്കലും അതിൻ്റെ മണം പകർത്താനുള്ള സാങ്കേതികവിദ്യ നമ്മുടെ കയ്യിലില്ലല്ലോ. മണം പകർത്തി നിങ്ങൾ പുറത്തു വിടുകയാണെങ്കിൽ ജനങ്ങൾ അന്നേ പടിയടച്ച് പിണ്ടം വയ്ക്കുക LDFനവിടെ. അത്രമാത്രം രോഗാതുരമായിട്ടുള്ള സമൂഹമായിട്ട് ഗുരുവായൂരിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മാറാരോഗങ്ങൾ ഉണ്ടാവുന്ന രീതിയിൽ എത്ര വർഷമായി ഇതെന്നറിയാമോ? പുഴു തിളയ്ക്കുന്ന തോടാണത്. അത് മാറ്റം വരുത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവർ പറയുന്ന അഴുക്കുചാൽ പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കിയെന്നാണ് പറയുന്നത്. അഴുക്കുചാൽ പദ്ധതി അവരുണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, അത് പണം പിടുങ്ങാൻ വേണ്ടി നടത്തിയ ഒരു പ്രോജക്റ്റ് മാത്രമാണ്. അത് ശുദ്ധ പരാജയമാണ്. അതുകൊണ്ടാണ് അഴുക്കൊക്കെ ഇപ്പോഴും ഈ വലിയ തോടിലൂടെ അതുപോലെ പരിസരത്തുള്ള കാനകളിലൂടെയൊക്കെ ഒഴുകി നടക്കുന്നത് നമുക്ക് പരിസരത്ത് കാണാം. അത് തന്നെ നേർസാക്ഷ്യമാണ്. ഒരു ഇത്രയധികം തീർത്ഥാടനം നടക്കുന്ന അല്ലെങ്കിൽ ഭക്തജനങ്ങൾ വരുന്ന ഒരു ക്ഷേത്ര നഗരിക്ക് പ്രധാനമായിട്ട് വേണ്ടുന്ന ഒരു സൗകര്യം, ഈ പറഞ്ഞ മൂക്കുപൊത്താതെ നടക്കാനുള്ള സൗകര്യം, അതുപോലും ചെയ്തു കൊടുക്കാൻ ഈ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചിട്ടില്ല. മറ്റൊന്ന്, ഈ കോളിഫോം ബാക്ടീരിയ എന്നുള്ളത് ഗുരുവായൂർ നഗരത്തിലെ പ്രത്യേകിച്ച് മുനിസിപ്പൽ പരിധി പ്രധാന പ്രശ്നമാണ്. BJP പറയുന്നത് കുടിവെള്ളം പോലും കൃത്യമായി കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഭരണകൂടം എന്തിനാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി? ഇപ്പം ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത് BJP തവണ അധികാരത്തിൽ വരുമെന്ന് പറയാനുള്ള കാരണം ഞങ്ങളത് തന്നെയാണ്. 142 കോടി രൂപയുടെ കുടിവെള്ള പദ്ധതിയുടെ കേന്ദ്ര സർക്കാരിന് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് കേന്ദ്ര സർക്കാർ കൂടി പണം കൊടുത്തുകൊണ്ട് പ്രോജക്റ്റ് പാസ്സായിട്ടുണ്ട്, അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്, അതിനാവശ്യമുള്ള പൈപ്പുകൾ. പക്ഷെ ടാപ്പ് ഇട്ടിട്ട് ഇപ്പോഴും കുടിവെള്ളം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തിട്ടില്ല. ആ കുടിവെള്ളം വീട്ടുകളിൽ എത്തിച്ചു കൊടുക്കാൻ 10 വർഷം വേണോ? ആ കേന്ദ്ര സർക്കാർ കൊടുത്ത പണം പോലും വിനിയോഗിച്ച് ജനങ്ങൾ കുടിവെള്ളം എത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതേ സമയത്ത് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള മുഴുവൻ ജലാശയങ്ങളിലും കോളിഫോം ബാക്ടീരിയ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ ഭരണപരാജയമാണ്. അത് മാത്രമല്ല, ഇവരിവിടെ അധികാരത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞിരുന്നു നമ്മുടെ ഗുരുവായൂരിലെ ഗതാഗത കുരുക്ക് വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മമ്മിയൂർ മുതൽ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, മമ്മിയൂർ സെൻറ്റർ മുതൽ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മമ്മിയൂർ ക്ഷേത്രം, ശ്രീകൃഷ്ണ സ്കൂള്, അങ്ങനെ തുടങ്ങി നമ്മൾ പടിഞ്ഞാറ് നടയിലെത്തുന്നവരെ ശരിക്കൊരു കുപ്പിക്കഴുത്ത് റോഡാണ് ഇവിടെ. ഇതിനെ ഒരു വികസിപ്പിച്ച് സ്ഥലമേറ്റെടുത്ത് ഒരു ഹൈവേ രീതിയിൽ ഒരു 2 വരി വാഹനങ്ങൾ പോയാൽ ഇവിടെ ബ്ലോക്കാണ്. 2 വരി വാഹനങ്ങൾ പോകാൻ സാധ്യമല്ല. അപ്പോഴേക്കും ഒരു ബസ് ഒരു ഓട്ടോറിക്ഷ വന്നാൽ ബ്ലോക്കാണ്. അത്ര 2 വരി എന്ന് പറയാൻ സാധ്യമല്ല. അപ്പം അത്രയും ഒരു വൺ വേക്ക് മാത്രം സാധ്യതയുള്ള ഈ റോഡിനെ വികസിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ അധികാരത്തിൽ കയറിയത്. 30 വർഷമായില്ലേ?
ഒരു ഇല അനക്കാൻ സാധിച്ചിട്ടില്ല. ഒരു 6 ഇഞ്ച് മെറ്റലിന്റെ കഷ്ണം കൊണ്ടുവന്നിടാൻ സാധിച്ചിട്ടില്ല അവർക്ക്. വീതി കൂട്ടാൻ സ്ഥലം ഏറ്റെടുക്കാൻ പോലും സാധിച്ചിട്ടില്ല. എന്നിട്ട് വേണ്ടി വീതി കൂട്ടാൻ. അപ്പോൾ എന്ത് വികസനമാണ് ഇവർ നഗരത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്? പറഞ്ഞതൊന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എൽഡിഎഫ് ഭരിച്ച 30 വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുൾ മൂടിയ 30 വർഷങ്ങൾ തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് ഈ നിറം തന്നെ അതിനെ ഒരു സാക്ഷ്യമാണ്. ഇവിടെ എന്ന് വരുമ്പോഴും ഗുരുവായൂരിലെ ഔട്ടർ റിംഗ് റോഡുകൾ, ഇന്നർ റിംഗ് റോഡുകൾ ഇതൊക്കെ പൊളിഞ്ഞു എടുക്കുകയായിരിക്കും. ഏത് സമയവും പൊളിച്ചിട്ട റോഡുകളാണ് ഗുരുവായൂരിന് ഇവർ സമ്മാനിച്ചിട്ടുള്ളത്. എല്ലാവരെയും ആകർഷിക്കപ്പെട്ട രീതിയിൽ ഈ നഗരത്തെ മാറ്റിയെടുക്കേണ്ടതായിരുന്നു. അതിന് പകരം പൊടിപടലം നിറഞ്ഞ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുള്ള, കെട്ടുനാറുന്ന കാനകളുള്ള, ഒരു കോളിഫോം ബാക്ടീരിയ കുടിവെള്ളത്തിൽ കലർത്തി കൊടുക്കുന്ന ഒരു നഗരമാക്കി മാറ്റി എന്നുള്ളതാണ് ഈ LDFന്റെ 30 വർഷക്കാലത്തെ ഭരണനേട്ടം. 100 കോടി രൂപയാണ് പ്രസാദ നഗരം പദ്ധതിയിൽപ്പെടുത്തിയിട്ട് നരേന്ദ്രമോദി സർക്കാർ ഗുരുവായൂർ കൊടുത്തത്. പക്ഷേ അതിലിപ്പോൾ ഞങ്ങൾ തിരിച്ചറിഞ്ഞ കണക്ക് പ്രകാരം 43 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളെ അവർ നടത്തിയിട്ടുള്ളൂ. അതിൽ തന്നെ മുനിസിപ്പാലിറ്റി നടത്തിയത് ആകെ രണ്ടെണ്ണമാണ്. ഒന്ന് പടിഞ്ഞാറേ നടയിലെ ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെൻറ്റർ 3 കോടി രൂപ ചെലവിലാണ്. മറ്റൊന്ന് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെൻറ്റർ 10 കോടി രൂപയാണ്. ഈ 13 കോടി രൂപ അത് മാത്രമാണ് മുനിസിപ്പാലിറ്റി നേടിയെടുത്ത ഫണ്ടും അതിൻ്റെ വിനിയോഗം നടത്തിയ രണ്ട് പദ്ധതികളേ ഉള്ളൂ. ഗുരുവായൂർ ദേവസ്വം നമ്മുടെ തെക്കേ നടയിലെ ആന പാർക്ക്, ആന കെട്ടിയെഴുതുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് കോംപ്ലക്സ് വന്നിട്ടുണ്ട്, 25 കോടി രൂപ ചെലവിലാണ്. അത് ഈ പദ്ധതി പ്രകാരം. ക്ഷേത്ര നഗരിയിലെ സുരക്ഷാ ക്യാമറകൾ, ആ സുരക്ഷാ ക്യാമറകൾ 5 കോടി രൂപയാണ്. ഞങ്ങളുടെ കണക്കിൽ 43 കോടി രൂപ ഗുരുവായൂർ ദേവസ്വവും ഗുരുവായൂർ മുനിസിപ്പാലിറ്റിക്കും കൂടി കേന്ദ്ര സർക്കാർ കൊടുത്തത് മാത്രമാണ് വിനിയോഗിച്ചിട്ടുള്ളത്. 57 കോടി രൂപ ഇനിയും വിനിയോഗിക്കാനാണ്. അത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയല്ലേ? അമൃത് ഫസ്റ്റിൽ തന്നെ 217 കോടി രൂപയുടെ ബൃഹത് പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അമൃത് 2 വന്നു. ഞങ്ങൾക്ക് കിട്ടിയ കണക്ക് പ്രകാരം 517 കോടി രൂപയുടെ പ്രോജക്റ്റുകളാണ് വരാൻ പോകുന്നത്. ഏകദേശം 1000 കോടി രൂപയുടെ പദ്ധതികൾ കേന്ദ്ര സർക്കാർ കൊടുത്തൊരു മുനിസിപ്പാലിറ്റിയാണിത്. പക്ഷേ ഇവരതിന് വേണ്ട പോലെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടില്ല. ഉയർന്നു നിൽക്കുന്ന ചില നിർമ്മാണങ്ങൾ മുനിസിപ്പാലിറ്റി നടത്തിയിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ്. റെയിൽവേയുടെ മുൻപിലുള്ള മൾട്ടി ലെവൽ പാർക്കിംഗ് കോംപ്ലക്സ്, അതും ഈ നരേന്ദ്രമോദി സർക്കാർ വന്നിട്ട് അമൃത് പദ്ധതിയിൽപ്പെടുത്തി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ മൈനസ് ഗുരുവായൂർ വികസനം ഒന്നുമില്ല. ഈ മീഡിയേറ്റർമാരെ ഒഴിവാക്കാം. ഗുരുവായൂരിലെ മീഡിയേറ്റർമാരെ കൊണ്ട് നടക്കുന്നത് ഫണ്ടിന്റെ വിനിയോഗമല്ല, ദുർവിനിയോഗമാണ്, മറ്റൊന്ന് അട്ടിമറിക്കലുമാണ്. അപ്പോൾ ഈ പദ്ധതികൾ അട്ടിമറിക്കാൻ വേണ്ടി എൽഡിഎഫ് സർക്കാർ ഗുരുവായൂരിൽ വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഗുരുവായൂരിലെ വോട്ടർമാർ സുരേഷ് ഗോപിക്കൊപ്പമാണ്, നരേന്ദ്രമോദിക്കൊപ്പമാണ്, BJPക്കൊപ്പമാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും പൂർണ്ണമായിട്ട് അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, ഉറപ്പാണ്.
അപ്പോൾ ഈ 2024-ലെ ഇലക്ഷനാണല്ലോ ലോക്സഭാ മെമ്പറായിട്ട് നമുക്ക് BJPക്ക് ഒരു ലീഡ് കിട്ടിയിട്ടുള്ളത് അപ്പോഴാണ്.
അതെ അതെ അതെ
അത് ശരിയാണ്. ഗുരുവായൂർ മണ്ഡലം അടങ്ങുന്ന തൃശ്ശൂരിൽ നിന്നാണ് കയറി പോയിട്ടുള്ളത്.
അതെ
പക്ഷെ അതിനുശേഷം പിന്നെ ഒരുപാട് വിവാദ പ്രസ്താവനകളും അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ല, ഇങ്ങനെ കുറച്ചൊരു വിവാദങ്ങളും കുറച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റും ഒക്കെ സുരേഷ് ഗോപിയുടെ പേരിൽ പിന്നീട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഗുരുവായൂരിലെ ഇപ്പോഴത്തെ ഇലക്ഷനെ ബാധിക്കുമോ, അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് അത് എഫക്ട് ചെയ്യാൻ?
ഇല്ല, ഇല്ല, സുരേഷ് ഗോപിയുടെ സാന്നിധ്യമാണ് BJPയുടെ വിജയം. അദ്ദേഹം തന്നെയാണ് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ. ഞങ്ങൾ അന്ന് പറഞ്ഞത് സാധ്യമാക്കി കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി അതായില്ലേ? കേന്ദ്രമന്ത്രി ആയപ്പോ അതിൽ അദ്ദേഹം അന്ന് പറഞ്ഞുള്ള ഒരു പ്രധാനപ്പെട്ട പദ്ധതി കാലങ്ങളായിട്ടാണ് ഗുരുവായൂരിന്ന് വടക്കോട്ടൊരു റെയിൽവേ ലൈനിനെ കുറിച്ചിട്ട് അല്ലേ?
പക്ഷെ ഇപ്പൊ അത് ചോദിക്കുമ്പോൾ അറിയില്ല എന്നാണ് എന്നാളൊരു പ്രസ്താവന കണ്ടത്.
അല്ല, അതില് അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ട് അത്, അതായത് അതിന്റെ പ്രവർത്തനങ്ങൾ സ്ഥലമേറ്റ് കൊടുക്കേണ്ടത് എന്തായാലും റെയിൽവേക്ക് തനിയെ റെയിൽവേ ലൈൻ പണിയാൻ പറ്റില്ല. സ്ഥലമേറ്റ് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമല്ലേ? ഞാൻ സൂചിപ്പിച്ചത് ആ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ അദ്ദേഹം ആദ്യത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഗുരുവായൂരിന്ന് വടക്കോട്ടുള്ളൊരു റെയിൽവേ ലൈനിനെ കുറിച്ചുള്ള അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അത് എങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ളത് അത് സമയമെടുത്ത് മാത്രം ചിന്തിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും അദ്ദേഹം പുറകോട്ട് പോയിട്ടില്ല. പിന്നെ വിവാദങ്ങളെന്ന് പറയുന്നത് അനാവശ്യമാണ്. NH 66 നിന്ന് നമ്മുടെ ഗുരുവായൂർ നഗരത്തിലേക്ക് എത്താവുന്ന രീതിയിൽ ഒരു ഫ്ലൈ ഓവറോ അല്ലെങ്കിൽ ആ ഹൈവേ അത് നേരിട്ട് പോകുമ്പോൾ അതിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ഒരു ഫ്ലൈ ഓവർ ടൈപ്പിൽ തന്നെയാണ് നമ്മളതിനെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു നിർമ്മാണത്തെ ഒരു റോഡിൻ്റെ സൗകര്യം ഉണ്ടാക്കണം എന്നത് അത് സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളൊരു പ്രോജക്റ്റാണ്. ഒരു മനസ്സിലെ എന്താ പറയുക, അതിനൊരു കാഴ്ചപ്പാടാണ്. 15 കോടി രൂപയാണ് അമൃത് ഭാരത് റെയിൽവേ സ്റ്റേഷൻ പദ്ധതിക്ക് കൂടെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന് മാത്രം കിട്ടിയിട്ടുള്ളത്. സുരേഷ് ഗോപി രാജ്യസഭ MP ആയിരിക്കുന്ന ആ കാലഘട്ടം മുതലേയുള്ള ആവശ്യമാണത് ജനങ്ങളുടെ. ഗുരുവായൂരിലെ വലിയ പ്രശ്നമായിരുന്നല്ലോ മേൽപ്പാലത്തിന്റെ. കോസ്റ്റ് ഷെയറിംഗ് സ്കീമിലാണ് അതിന്റെ നിർമ്മാണം നടന്നിട്ടുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അതിലെ പകുതി തുക 11 കോടി രൂപ കേന്ദ്ര സർക്കാരാണ് നൽകിയിട്ടുള്ളത്.
പൊതുവെ ഈ കുടുംബവാഴ്ചകളെ അത്ര പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയല്ല BJP, അങ്ങനെയാണല്ലോ പറയുന്നത്.
അതെ അതെ.
പക്ഷെ എന്നിട്ടും നമ്മൾ ഗുരുവായൂരിന്റെ പട്ടിക നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വാസുദേവ മാഷ് ഉൾപ്പെടെ മകൾ ശോഭ ഹരിനാരായണൻ, മരുമകളുണ്ട്. അപ്പൊ ഇത് ഈ പറയുന്ന ഒരു പറയുന്ന കാര്യത്തിനെതിരല്ലേ ഈ പ്രവൃത്തി എന്ന് പറയുന്നത്?
BJPയുടെ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറഞ്ഞാൽ അതിനൊരു രീതിയുണ്ട്. ഞങ്ങളിവിടെ ഇരുന്നുകൊണ്ട് ജില്ലാ നേതാക്കളോ അല്ലെങ്കിൽ മണ്ഡലത്തിന്റെ നേതാക്കളോ സംസ്ഥാന നേതാക്കളോ അല്ല വാർഡുകളിൽ മത്സരിക്കുന്ന അല്ലെങ്കിൽ കൗൺസിലിലേക്ക് മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ തയ്യാറാക്കുന്നത്. തദ്ദേശത്തിനകത്ത് പാർട്ടി അങ്ങനെയല്ല, മേൽഘടകത്തിനല്ല, കീഴ്ഘടകത്തിനാണ്. ഞങ്ങൾ അങ്ങോട്ട് സംഘടന ആവശ്യപ്പെട്ടിട്ട് ഒരു 5 അംഗ സമിതിയെ ഉണ്ടാക്കി. പിന്നീട് അത് 8 അംഗങ്ങളാക്കി മാറ്റി. ആ 8 അംഗങ്ങൾ ഉൾപ്പെടുന്ന സമിതിയാണ് ഓരോ വാർഡുകളിലും തെരഞ്ഞെടുപ്പിന് വേണ്ടുന്ന പ്രാരംഭ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ശേഷം ആ വാർഡുകളിൽ നടക്കുന്ന യോഗങ്ങൾ, ആ യോഗങ്ങളിൽ നിന്ന് അവർ നോമിനേറ്റ് ചെയ്യുന്ന 3 പേരുകളാണ്. ഒരു വാർഡിൽ നിന്ന് 3 പേരുകളാണ് വരുന്നത്. അതിൽ നിന്ന് ഏറ്റവും സ്വീകാര്യനായിട്ടുള്ള ആളെ മത്സരിപ്പിക്കുക എന്നുള്ള ഒരു ശാസ്ത്രീയമായ രീതി തന്നെയാണ്, ജനാധിപത്യപരമായ രീതിയാണ് BJP അനുവർത്തിക്കുന്നത്. പിന്നെ ഈ 2 പേരുകൾ പരാമർശിച്ചുകൊണ്ട് ഞാൻ പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശോഭ ഹരിനാരായണൻ ഏതെങ്കിലും വീടിന്റെ പ്രതിനിധിയല്ല. ഗുരുവായൂർ വാർഡ് ആദ്യമായിട്ട് മത്സരിച്ച് വിജയിച്ചു വന്ന ആളാണ് ശോഭാ ഹരിനാരായണൻ. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ 20 വർഷമായിട്ട് കൗൺസിലറായിട്ടുള്ള ഞങ്ങളുടെ നേതൃമുഖമാണ് വാസുദേവ മാഷ് എന്ന് പറഞ്ഞാൽ. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ട് താമര ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചു വന്ന, ഞങ്ങൾക്ക് വിന്നബിലിറ്റി ഉണ്ട് ബിജെപിക്ക് തെളിയിച്ച ആളാണ്.
ഈ പാർട്ടിയിലെ വിമതന്മാരെ കുറിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ കെ കെ സുമേഷ് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, എന്നിട്ടാണ് ഇപ്പോൾ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നത് ഹൈസ്കൂൾ വാർഡിൽ. അപ്പോൾ അത്തരം പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നവരെ പറ്റി എന്താണ് അഭിപ്രായം?
ഏറ്റവും പെട്ടെന്ന് വളരുന്ന പാർട്ടി ഏതാണ് കേരളത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ബിജെപി ആണ്. അപ്പം ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ആ പാർട്ടിയുടെ വളർച്ചയുടെ സമയത്ത് പല പാർട്ടികളിൽ നിന്നും ഇനി പാർട്ടി ഇല്ലാത്തവരും ഈ പാർട്ടിയിലേക്ക് വരും. മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലാധ്യക്ഷയായിട്ടുള്ള രാജലക്ഷ്മി 16-ാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോൺഗ്രസ് പാർട്ടി വിട്ടുവന്ന് ബിജെപിയിൽ ചേർന്ന് അവരെ ഞങ്ങൾ കാൻഡിഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ സിപിഎമ്മിൻ്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി, അതുപോലെ സിഐടിയുവിന്റെ ഒക്കെ മുന്നേ ഭാരവാഹിയായിരുന്ന മറ്റേ മുരുകൻ എന്ന് പറയുന്ന രമേഷ് ജി, അദ്ദേഹം തമ്പുരാമ്പടിയിൽ 41-ാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ സിപിഎം വിട്ടു വന്നിട്ടുള്ള ആളാണ്. ഇപ്പോൾ സിപിഎമ്മെന്നും കോൺഗ്രസ് ഏത് പാർട്ടിയിൽ നിന്നും ആൾക്കാർ ബിജെപിയിലേക്ക് വരുന്നതാണ്. അത് കുറേ കാലമായിട്ട് കേരളത്തിലുണ്ട്. ഇന്ത്യയിൽ കുറേ മുന്നേ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ അടുത്തിടെയുടെ ഒരു ട്രെൻഡാണത്. അപ്പോൾ അതുപോലെ ആൾക്കാർ വരും, അവരെ ഞങ്ങൾ സ്വീകരിക്കും, യാതൊരു തർക്കവുമില്ല. അവരൊക്കെ പാർട്ടിയിലെ അവരെ ആഗ്രഹിക്കുന്ന രീതിയിലോ അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള പരിഗണനകൾ കൊടുത്ത് അവരെ ഞങ്ങൾ പാർട്ടിയിൽ നിർത്തും. പിന്നെ ചിലത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് വിട്ടുപോകും, അത് സ്വാഭാവികമാണ്. അതിനൊന്നും ഞങ്ങളൊരു പാർട്ടിക്കകത്ത് നിന്ന് പോകുന്ന ഒരാളെന്ന രീതിയിലൊന്നും ഞങ്ങൾക്ക് പരിഗണന കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഞങ്ങളുടെ ദേശീയ നേതൃത്വത്തിൻ്റെ, സംസ്ഥാന ഘടകത്തിൻ്റെ, ജില്ലാ ഘടകത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഗുരുവായൂരിലെ ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. അപ്പോൾ ആ പാക്കേജിനകത്ത് നിന്ന് പ്രവർത്തിക്കുന്നവരെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികളായിട്ട് വരുള്ളൂ. അല്ലാതെ പാർട്ടിക്ക് അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരാളെപ്പോലും പാർട്ടിക്ക് ആവശ്യമില്ല. ഞങ്ങളതിനെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല.
അപ്പോൾ എന്തായാലും ഇനി ഒരാഴ്ച കാലം കൂടിയേ ഉള്ളൂ, ജനവിധി നമുക്കും കാണാം. നന്ദി.